ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ അറബിക് ഫൂലാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ ഒരു ടിന്ന് ഫെവ ബീൻസാണ് എടുത്തിരിക്കുന്നത്, കുക്ക്ഡായിട്ടുള്ള. പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 1 ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒലിവ് ഓയിൽ ഒന്ന് ചൂടാവുമ്പോഴത്തേക്ക് 3-4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റുക. ഇനി നിങ്ങൾക്ക് ഫെവ ബീൻസ് കിട്ടിയില്ലെങ്കിൽ റെഡ് ബീൻസ് അല്ലെങ്കിൽ സുഡാനി ബീൻസ് എടുക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചേർത്ത് ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. ഇതിൻ്റെയൊക്കെ ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിയാൽ മതി, നന്നായിട്ട് കുക്കൊന്നും ആവണ്ട. പിന്നെ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞത്. 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ഓൾറെഡി ബീൻസിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ചെറിയ ജീരകം 1 ടീസ്പൂണാണ് ചേർത്തിരിക്കുന്നത്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. വേണമെങ്കിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയൊക്കെ ചേർക്കാം, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിൽ മസാല കുറവാണ് പൊതുവേ. ഒരു തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലിട്ട് ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. വഴന്ന് വരുമ്പോഴത്തേക്ക് 1 കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് വരണം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഫെബ ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കതൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടച്ചു കൊടുക്കണം. ആവശ്യത്തിന് കുറുകി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് മല്ലിയില ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒലീവ് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ചപ്പാത്തിയുടെ കൂടെയും റൊട്ടിയുടെ കൂടെയൊക്കെ കഴിക്കാം.